ഈ നമ്മൾ തെരഞ്ഞെടുത്ത് അങ്ങോട്ടേക്ക് അയക്കുന്നത് കൂട്ടുകാരൻ്റെ കല്യാണത്തിന് ബിരിയാണി തിന്നാനല്ല, ഇതേ കണക്ക് സംസ്ഥാനത്തിൻ്റെ ജനങ്ങളുടെ താല്പര്യത്തിനാണ്. അതിനാണ് ഹൗസ് ഓഫ് ലോർഡ്സ് എന്താണ് രാജ്യസഭയിലടക്കം ആൾക്കാരെ തെരഞ്ഞെടുത്ത് വിടുന്നത്. അത് അവരുടെ കടമയാണ്, അവർക്ക് മേലുള്ള ബാധ്യതയാണ്. അതാണ് നിർവഹിച്ചത്, അല്ലാതെ നിങ്ങളെപ്പോലെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തതല്ല. ശ്രീ ബി റജി, നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ചായ സൽക്കാരത്തിൽ, മോദിയുടെ ചായ സൽക്കാരത്തിൽ സാക്ഷാൽ പ്രിയങ്ക ഗാന്ധി, ഇത് വലിയ വിമർശനമായി ഇന്ന് ആഞ്ഞടിക്കുകയാണ്. CPIM Rajya Sabha MP Shri John Brittas അടക്കം പറഞ്ഞ കാര്യങ്ങൾ തുടക്കത്തിൽ താങ്കൾ കേട്ടിരിക്കുമല്ലോ.
നോക്കൂ അജുംഷാദ്, ഈ നമ്മൾ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്താണ്. ജനാധിപത്യത്തിൽ ചില പാർലമെൻ്ററി മര്യാദകളുണ്ട്, പാർലമെൻറ്റ് എറ്റിക്കേറ്റ്. അത് ജനാധിപത്യത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും പാലിക്കേണ്ട ചില മര്യാദകളാണ്. ഒരു നിയമസഭ അല്ലെങ്കിൽ പാർലമെൻറ്റ് സെഷൻ കഴിയുമ്പോൾ സ്പീക്കർ ഒരു ചായ സൽക്കാരത്തിന് ക്ഷണിക്കുന്നു. ആ ചായ സൽക്കാരത്തിൽ ഭരണകക്ഷി നേതാക്കളും പ്രതിപക്ഷ നേതാക്കളും പങ്കെടുക്കുക എന്നുള്ളത് പാർലമെൻ്ററി മര്യാദകളുടെ പാർലമെൻ്ററി പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പരിചയമില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വാദഗതികൾ ഉന്നയിക്കുന്നത്. എനിക്ക് അതിശയം തോന്നുന്നു. നോക്കൂ, കേരള നിയമസഭയിൽ ബഹുമാന്യനായ സ്പീക്കർ ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ചേർത്ത് നിർത്തി ഫോട്ടോകൾ എടുക്കുന്നില്ലേ? അവർക്ക് ചായ സൽക്കാരം നടത്തുന്നില്ലേ? അപ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും മാറി നിൽക്കുകയാണോ ചെയ്യത്? ഇത് നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ആശയ സംവാദങ്ങളാണ് ലോകസഭയിൽ നടക്കേണ്ടത്, പാർലമെൻ്ററി ഫോറങ്ങളിൽ നടക്കേണ്ടത്. അല്ലാതെ അവരെ വാള് രണ്ട് ഭരണകക്ഷിക്കാർ വാളും പ്രതിപക്ഷക്കാർ വാളും പരിചയം എടുത്തിട്ട് ഉള്ള യുദ്ധം ചെയ്യലല്ല അജിംഷാദ്.
അങ്ങനെയാണെങ്കിൽ മുമ്പുള്ള 4 ചായ സൽക്കാരങ്ങൾ ഒഴിവാക്കിയത് എന്തിനാണ്? അന്ന് ഈ ജനാധിപത്യമില്ലേ?
നോക്കൂ, അത് ഞാൻ പറഞ്ഞില്ലേ, അത് ജനാധിപത്യത്തിൻ്റെ എന്താണ് ഫോർമലായിട്ടുള്ള ചില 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 ചടങ്ങുകളാണ്, ചില എഡ്യൂക്കേറ്റാണത്, പാർലമെൻ്ററി മര്യാദകളാണ്.
അതാണ് ഞാൻ ചോദിച്ചത്, അതാണ് ഞാൻ ചോദിച്ചത് റജി, അതാണ് ഞാൻ ചോദിച്ചത്.
അതിന് ചില
നേരത്തെ ഇതുപോലെ ജനാധിപത്യ മര്യാദ ഉണ്ടായിരുന്നല്ലോ, അന്നെന്തിനാണ് 4 ചായ സൽക്കാരങ്ങൾ നിങ്ങൾ ഒഴിവാക്കിയത് പ്രതിപക്ഷം?
അല്ല, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത്തവണ രണ്ട് ചർച്ച നടത്തുവാൻ പാർലമെൻറ്റ് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. മുൻകാലങ്ങളിൽ അത്തരത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ചർച്ചകൾക്ക് ഭരണപക്ഷം തയ്യാറാകാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഇത്തവണ ചർച്ചകൾക്ക് തയ്യാറായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലോകസഭ 100% അതിൻ്റെ ലോകസഭയിലെ ട്രാൻസാക്ഷൻ നടന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ കണക്ക്. അപ്പം നോക്കൂ, അതുകൊണ്ട് ഈ MG NREGA പദ്ധതി ഒക്കെ പോകുന്ന സമയത്ത്, അതിനെ കൊല്ലുന്ന സമയത്ത് അതിൽ ശക്തമായി ഇടപെടാനും പ്രതിപക്ഷങ്ങൾക്ക് അവരുടെ, പ്രത്യേകിച്ച് CONGRESSിനുമൊക്കെ അവരുടെ ഉന്നയിക്കാനും വാദഗതികൾ ഉന്നയിക്കുവാനും അത് ലോകത്തെ അറിയിക്കുവാനും ഇന്ത്യയിലെ ജനങ്ങളെ അറിയിക്കുവാനും അവസരം ലഭിച്ചു. അത് പാർലമെൻ്ററി മര്യാദകളുടെ ഭാഗമായി നടക്കുന്ന ചില ഇത്തരത്തിലുള്ള
VBG Ramji എന്ന ബില്ല് പാസ്സാക്കിയവരെടുക്കുമ്പോൾ നഷ്ടമാകുന്നത് ഈ രാജ്യത്തെ തൊഴിലുറപ്പ് സംവിധാനത്തിൻ്റെ അടിസ്ഥാനമാണ്. സംസ്ഥാനങ്ങൾക്ക് മേൽ ബാധ്യതകൾ ചാർത്തി പാവങ്ങളെ വഞ്ചിക്കുന്ന നിലപാട് ഒന്ന്. രണ്ട്, മഹാത്മാഗാന്ധിജി എന്ന ഫാസിസത്തിനെതിരെ അടരാടി മരിച്ച ആ പാവം വയോവൃദ്ധൻ്റെ പേര്, ഈ രാഷ്ട്രപിതാവിൻ്റെ പേര് ആ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കി. ആ നിമിഷത്തിലാണ് നിങ്ങൾ പോയി ചായ സൽക്കാരത്തിൽ പങ്കെടുത്തത്. എന്നിട്ട് ഗാന്ധി എന്ന പേരിൻ്റെ വാലുമിട്ട് നിങ്ങൾ ഇരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു ഇത് ജനാധിപത്യ മര്യാദയാണെന്ന്. ഏത് അളവുകോലിലാണ് ജനാധിപത്യ മര്യാദയുടെ പരിപ്രേക്ഷ്യത്തെ നിങ്ങൾ കാണുന്നത് റജി?
നോക്കൂ, ഈ MG NREGA ആ പദ്ധതി, മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ BJP സർക്കാർ കൊന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ആ
അതിൽ സംശയവുമില്ല. അതിൽ ഏറ്റവും ശക്തമായി പ്രതികരിക്കുന്നത് കോൺഗ്രസും.
പക്ഷെ അത് ചർച്ച ചെയ്യാൻ അവസരം കിട്ടിയല്ലോ എന്ന് ഉളുപ്പുണ്ടോ CONGRESS എന്ന് ജോൺ ബ്രിട്ടാസ് ചോദിച്ചത് എത്ര ശരിയാണ്.
നോക്കൂ, ബഹുമാന്യനായ ജോൺ ബ്രിട്ടാസ് അദ്ദേഹം BJPയെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത് എന്ന് ഞാൻ പറയുകയാണ്. കാരണം എന്താണ്, അദ്ദേഹം എന്തുകൊണ്ട് പ്രധാനമന്ത്രി, നോക്കൂ,
അതെങ്ങനെയാണ് നിങ്ങൾ മോദിയുമായി കൂട്ടുകെട്ടി മോദിയുടെ ചായ സൽക്കാരത്തിൽ പോയി പങ്കെടുത്തു? ഇത് ഈ പുതിയ സംഭവമല്ല. ഭർത്താവ് DLF വഴി കൊടുത്ത പണം, ഫണ്ട്, അത് രാജ്യം ചർച്ച ചെയ്യുകയാണ് BJPക്ക്. ഇതൊക്കെ പ്രിയങ്ക ഗാന്ധിക്ക് മേൽ ആരോപിക്കപ്പെടുന്നുണ്ട്. ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം കെട്ടുന്ന ഘട്ടത്തിൽ BJP അത് അവരുടെ ഒരു പരിപാടിയായി ആസൂത്രണം ചെയ്യുന്ന ഘട്ടത്തിൽ അതിനെ ആശംസ അയച്ച ആളാണ് പ്രിയങ്ക ഗാന്ധി. ആ പ്രിയങ്ക ഗാന്ധിയാണ് ഇന്ന് മോദിക്കൊപ്പം ചായ സൽക്കാരത്തിൽ പങ്കെടുത്തത്. മണിപ്പൂരിൽ ആയിരക്കണക്കിന് പാവങ്ങളെ ചുട്ടുകൊല്ലുന്നു, അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല മോദി. അപ്പോഴാണ് പ്രിയങ്ക ഗാന്ധി അവിടെ പോയി ഗാന്ധിയുടെ വാൽപ്പേരുമിട്ട് ചായ സൽക്കാരത്തിൽ പങ്കെടുക്കുന്നത്. ഉളുപ്പുണ്ടോ CONGRESS എന്ന് ജോൺ ബ്രിട്ടാസ് ചോദിച്ചതിൽ ഒരു തെറ്റുമില്ല.
സംഘപരിവാറിൻ്റെ അജണ്ടയായ ആ സംഘപരിവാറിൻ്റെ അജണ്ട PM Shri പദ്ധതി വഴി നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചു എന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രാജ്യസഭയിൽ, ശ്രീ പ്രധാൻ രാജ്യസഭയിൽ പറഞ്ഞത് നാം എല്ലാവരും കേട്ടു. അപ്പോൾ അത്തരത്തിൽ പാർട്ടിയിലോ
എന്ത് ഈ നാടിന് കേന്ദ്ര സർക്കാർ, അതാണ് ബി റജി, താങ്കൾക്ക് ജനാധിപത്യ മര്യാദയിൽ ചായ സൽക്കാരത്തെ കാണാം.
മുന്നണിയിലോ
ഒരു കേന്ദ്ര സർക്കാർ ഒരു സംസ്ഥാനത്തിന് നൽകേണ്ട അർഹമായ വിഹിതം താങ്കൾ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ മാത്രമല്ലല്ലോ, പിണറായി വിജയൻ ഭരിക്കുമ്പോഴും റേഷൻ വാങ്ങില്ലേ? കാരണം താങ്കളുടെ അവകാശമാണത്, നമ്മളുടെ എല്ലാ അവകാശമാണ്. അതുപോലെ സംസ്ഥാനത്തിൻ്റെ അവകാശമാണ് ആ ഫണ്ട്. ഇവിടെ നിന്ന് പിരിച്ചു കൊണ്ടുപോകുന്ന പണമാണ് അത്. സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ വികസനത്തിന് ലഭിക്കേണ്ട ഫണ്ടാണ്. അത് ചോദിച്ച് വാങ്ങിയതാണോ പാലം? നിങ്ങൾ ചായ കുടിക്കാൻ പോയതല്ലേ പാലം?
അതെന്തുകൊണ്ട് പാർട്ടിയിലോ മുന്നണിയിലോ ചർച്ച ചെയ്തില്ല?
നിങ്ങൾ ചായ സൽക്കാരത്തിന് പോയതല്ലേ പാലം റജി?
അതെന്തുകൊണ്ട് CPM പാർട്ടിയിൽ ചർച്ച ചെയ്തില്ല?
ആ
CPM LDF മുന്നണിയിൽ ചർച്ച ചെയ്തില്ല?
അതെ റജി, ഈ നമ്മൾ തെരഞ്ഞെടുത്ത് അങ്ങോട്ടേക്ക് അയക്കുന്നത് കൂട്ടുകാരൻ്റെ കല്യാണത്തിന് ബിരിയാണി തിന്നാനല്ല, ഇതേ കണക്ക് സംസ്ഥാനത്തിൻ്റെ ജനങ്ങളുടെ താല്പര്യത്തിനാണ്. അതിനാണ് ഹൗസ് ഓഫ് ലോർഡ്സ് എന്താണ് രാജ്യസഭയിലടക്കം ആൾക്കാരെ തെരഞ്ഞെടുത്ത് വിടുന്നത്. അത് അവരുടെ കടമയാണ്, അവർക്ക് മേലുള്ള ബാധ്യതയാണ്. അതാണ് നിർവഹിച്ചത്. അല്ലാതെ നിങ്ങളെപ്പോലെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തതല്ല റജി.